നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വല്ലാത്തൊരവസ്ഥയാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടേത്. വീണ്ടും പോയിന്റ് ഡ്രോപ്പ് ചെയ്തിരിക്കുന്നു. സ്വന്തം മൈതാനത്ത് പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്ന അവസ്ഥ. എവേർട്ടനോട് 1-1 സമനില. ആരാധകർ അവസാനം കുറച്ച് പേര് കൂവി വിളിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. കളി കഴിഞ്ഞിട്ട് KDB വളരെ പെട്ടെന്ന് ടണലിലേക്ക് പോയവരുടെ കൂട്ടത്തിൽ KDB അടക്കമുണ്ട്. ഇതൊക്കെ സിറ്റിയുടെ നിലവിലെ അവസ്ഥ സൂചിപ്പിക്കുന്നതാണ്. 1-1 സമനില. മത്സരത്തിൽ 14-ാമത്തെ മിനിറ്റിൽ Bernardo Silva യിലൂടെ ലീഡെടുത്തതാണ് Manchester City. പക്ഷേ പിന്നീട് 36-ാമത്തെ മിനിറ്റിൽ എൻഡിയയിലൂടെ എവേർട്ടൺ ഒപ്പം പിടിച്ചു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ 1-1 സമനില. രണ്ടാം പകുതിയിൽ കളിയുടെ 53-ാമത്തെ മിനിറ്റിലാണ് ആ പെനാൽറ്റി മിസ് വരുന്നത്. കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായി. സവീഞ്ഞോയാണ് ആ പെനാൽറ്റി വിൻ ചെയ്യുന്നത്. അങ്ങനെ പെനാൽറ്റി എടുക്കാൻ വേണ്ടി Erling Haaland റെഡിയാകുമ്പോൾ പെനാൽറ്റി ഡിലേ ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, Erling ഹാലൻഡിനെ ഒന്ന് മെസ് ചെയ്യാനുള്ള ശ്രമം നടത്തി കോൾമൻ യെല്ലോ കാർഡും വാങ്ങി. ഗോൾ കീപ്പർ പിക്ഫോർഡിൻ്റെ കയ്യിൽ ആ വാട്ടർ ബോട്ടിൽ ട്രിക്ക് അത് കൃത്യമായിട്ട് വർക്ക് ചെയ്തു. അദ്ദേഹം Erling Haaland പെനാൽറ്റി സേവ് ചെയ്തു. 53-ാമത്തെ മിനിറ്റിൽ ആ പെനാൽറ്റി സേവ് ചെയ്തത് തീർച്ചയായിട്ടും മാഞ്ചസ്റ്റർ സിറ്റിക്ക് വലിയ തിരിച്ചടിയായിരുന്നു. കളി ലീഡെടുക്കാനുള്ളൊരവസരം അവിടെ നഷ്ടപ്പെടുന്നു. പിന്നെ ആരാധകരുടെ ഭാഗത്തുനിന്ന് KDBയുടെ പേര് ചാന്റ് ചെയ്യുന്ന സ്ഥിതിവിശേഷം. പിന്നാലെ കെവിൻ De Bruyne 75-ാമത്തെ മിനിറ്റിൽ ഡോക്കുവിനെ പിൻവലിച്ചുകൊണ്ട് Pep Guardiola കളിക്കളത്തിലേക്ക് വിടുന്നു. അവസാന ഘട്ടം വരെ Manchester City ശ്രമിക്കുന്നുണ്ടായിരുന്നു. മറുഭാഗത്ത് എവേർട്ടനും അവസാന ഘട്ടത്തിൽ സുവർണാവസരങ്ങളുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ അവരുടെ കൗണ്ടർ അറ്റാക്ക് അവരുടെ ഭാഗത്ത് 4 താരങ്ങളും സിറ്റിയുടെ 2 ഡിഫൻഡർമാരും 4 vs 2 എന്ന അവസ്ഥ പോലും ഉണ്ടായി. പക്ഷെ അതവർക്ക് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റിയില്ല. ഏതായാലും കളി ഒടുവിൽ 1-1 സമനില. Manchester City മറ്റൊരു മത്സരത്തിൽ കൂടി പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്ന സ്ഥിതി വിശേഷമാണ് നമ്മൾ കണ്ടത്. 18 മത്സരങ്ങളിൽ നിന്ന് ആകെ 8 മത്സരങ്ങളെ സിറ്റി ഇപ്പോൾ വിജയിച്ചിട്ടുള്ളൂ ഈ സീസണിൽ Premier League ഇൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.